പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഖ്യ സൂത്രധാരന്മാരായ തീവ്രവാദികളെ വധിച്ചിട്ടും പ്രതിപക്ഷത്തിന് ദുഃഖം വിട്ടൊഴിയുന്നില്ല. ഈ തീവ്രവാദികളെ കൊലപ്പെടുത്തിയപ്പോഴെങ്കിലും പ്രതിപക്ഷത്തിന് സന്തോഷമുണ്ടാകുമെന്ന് കരുതിയിരുന്നെങ്കിൽ, എന്നാൽ അതിന് നേർ വിപരീതമായ പ്രതികരണമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഭീകരരെ വധിച്ചിട്ടും അതിന് അവിടെ അതിയായ ദുഃഖം പ്രകടിപ്പിക്കുകയാണ്. മാത്രമല്ല, പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്ന കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ അമിത്ഷാ അടക്കം വ്യക്തമാക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ഭാവമെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വഷളാകുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ബിജെപി നൽകുന്നത്. മതം ചോദിച്ച ശേഷം കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് നിഷ്കളങ്കരായ സാധാരണക്കാരെ കൊലപ്പെടുത്തുകയായിരുന്നു പഹൽഗാമിൽ സംഭവിച്ചത്. കിരാതന്മാരായ ആ നടപടിയെ താൻ അപലപിക്കുന്നതായും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കവെ അമിത്ഷാ വ്യക്തമാക്കി. പഹൽഗാം ഭീകരവാദികളെ വധിച്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിന് സന്തോഷമാകും എന്നതാണ് താൻ കരുതിയതെന്നും എന്നാൽ അവർക്ക് സന്തോഷമുള്ളതായി തോന്നുന്നില്ല എന്നും അമിത്ഷാ വിമർശനം ഉന്നയിച്ചു. അമിത്ഷായുടെയും അതുപോലെ സിആർപിഎഫിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത സൈനിക നടപടി ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 3 തീവ്രവാദികളെ വധിച്ചെന്നും അമിത്ഷാ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സുലൈമാൻ, അഫ്ഗാൻ, ജിബ്രാൻ എന്നിവരെയാണ് സുരക്ഷാ സേന വധിച്ചത്. ലഷ്കർ ഇ തായ്ബയുടെ എ കാറ്റഗറി കമാൻഡറാണ് സുലൈമാൻ. അഫ്ഗാൻ ലഷ്കറുടെ എ കാറ്റഗറി ഭീകരവാദിയാണ്. ജിമ്രാനും ഉൾപ്പെടെയുള്ള 3 ഭീകരവാദികളെ, അതായത് ബൈസ്രാൻ താഴ്വരയിൽ നമ്മുടെ പൗരന്മാരെ കൊലപ്പെടുത്തിയ ഈ 3 ഭീകരന്മാരെയും ഇല്ലാതാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും വിവാഹം കഴിഞ്ഞ് വെറും 6 ദിവസത്തിനപ്പുറം തന്നെ വിധവയായ യുവതിയെ കണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ രംഗം തനിക്ക് ഒരിക്കൽ പോലും മറക്കാൻ കഴിയില്ല എന്നാണ് അമിത്ഷാ ഇപ്പോൾ ഓർത്തെടുത്ത് സംസാരിക്കുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയവർ പാകിസ്ഥാനിൽ നിന്നുള്ളവരായിരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട 2 ഭീകരർക്ക് പാകിസ്ഥാന്റെ വോട്ടർ ഐഡന്റിറ്റി കാർഡുകൾ കയ്യിലുണ്ടായിരുന്നു. അവരുടെ താമസ സ്ഥലത്തു നിന്നും ലഭിച്ച ചോക്ലേറ്റ് പോലും പാകിസ്ഥാനിൽ നിർമ്മിച്ചതാണ് എന്നും അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നടത്തിയ വിശദീകരണ ചർച്ചയിൽ പ്രതികരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി. കൊല്ലപ്പെട്ട ഭീകരർ പാകിസ്ഥാനിൽ ഉള്ളവരാണ് എന്ന് തെളിയിക്കുന്ന എന്ത് തെളിവാണ് നിങ്ങളുടെ പക്കൽ ഉള്ളതെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ ചോദ്യം. അതായത് കോൺഗ്രസ് നേതാവായ ചിദംബരമാണ് ഇത്തരമൊരു ചോദ്യം അമിത്ഷായോട് ചോദിച്ചത്. ഭീകരരെ കുറിച്ചുള്ള നിർണായക തെളിവുകൾ ഇന്ത്യയുടെ കൈവശമുണ്ടെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടവർക്കിടയിൽ അതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഭീകരരുടെ പാകിസ്ഥാൻ വോട്ടർ നമ്പറും ഞങ്ങളുടെ പക്കലുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടതെന്നായിരുന്നു അമിത്ഷായുടെ ചോദ്യം. പുൽവാമയിൽ ആക്രമണം നടത്തിയവരും പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഭീകരർ ഉപയോഗിച്ച റൈഫിലുകളും വെടിയുണ്ടകളും പാകിസ്ഥാനിൽ നിർമ്മിച്ചതാണ്.
നൂർഖാൻ, മുരിദ് അതുപോലെയുള്ള മറ്റ് പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇവിടെ പ്രതിരോധ കേന്ദ്രങ്ങൾ വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുകയായിരുന്നു ചെയ്തത്. ഇന്ത്യൻ സായുധ സേനയുടെ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കാനും സാധിച്ചിരുന്നു. ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയല്ലാതെ തന്നെ അവർക്ക് മറ്റു മാർഗങ്ങളൊന്നും ഇല്ല എന്നതായിരുന്നു അമിത്ഷായുടെ മുന്നിൽ നിന്നും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനായി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടിയിൽ നിന്നും മനസ്സിലാക്കുന്നത്. News desk Karma News.